ഹായ്, എല്ലാവർക്കും നമസ്കാരം. എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ നമ്മുടെയൊക്കെ ജനനത്തീയതിയിൽ ചില രഹസ്യങ്ങൾ ഒളിഞ്ഞിരിപ്പുണ്ടാവോ എന്ന്? അപ്പോ ഇന്ന് നമ്മൾ സംഖ്യാശാസ്ത്രം, അതായത് ന്യൂമറോളജി വെച്ചിട്ട് ആ കോഡൊന്ന് പൊളിച്ചെടുക്കാൻ പോവാണ്. അപ്പോ ഇതാണ് നമ്മുടെ മുന്നിലുള്ള ആ വലിയ ചോദ്യം. നമ്മുടെ ജനിച്ച തീയതി വെച്ചിട്ട് നമ്മുടെ സ്വഭാവം, നമ്മുടെ ഒരു ലൈഫ് പാത്ത് ഒക്കെ പറയാൻ പറ്റുമോ? ശരി, നമുക്കിതിന്റെ ഉള്ളിലേക്കൊന്ന് ഇറങ്ങിച്ചെല്ലാം, അല്ലേ? അപ്പോ ഇത് വെറുതെ പറയുന്നതല്ല. ഈ കാര്യങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടി നമ്മൾ ഒരു യഥാർത്ഥ അൾട്ടിമേറ്റ് പേഴ്സണലൈസ്ഡ് ന്യൂമറോളജി റിപ്പോർട്ടാണ് ഇവിടെ ഉപയോഗിക്കാൻ പോകുന്നത്. അപ്പോ കാര്യങ്ങൾ കുറച്ചുകൂടി വ്യക്തമാവുമല്ലോ. ഓക്കെ, അപ്പൊ നമുക്ക് നേരെ കാര്യത്തിലേക്ക് കടക്കാം. ആദ്യം തന്നെ നമ്മുടെ ജന്മദിനത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട കുറച്ച് നമ്പേഴ്സിൽ നിന്ന് തുടങ്ങാം. ഇതാണ് ശരിക്കും പറഞ്ഞാൽ എല്ലാത്തിന്റെയും ഒരു ബേസ്. അപ്പോ ആദ്യത്തേതാണ് മൂലാങ്ക്. ഇതിനെ ജന്മസംഖ്യ എന്നും പറയും. എന്താണിത്? സിമ്പിളായി പറഞ്ഞാൽ നിങ്ങൾ ശരിക്കും ആരാണ്, നിങ്ങളുടെ ഒരു ബേസിക് നേച്ചർ എന്താണ്, പിന്നെ ആളുകൾ നിങ്ങളെ ആദ്യമായി കാണുമ്പോൾ എന്ത് തോന്നുന്നു എന്നൊക്കെ പറഞ്ഞു തരുന്നൊരു സംഖ്യയാണിത്. ഒരു തരത്തിൽ പറഞ്ഞാൽ നമ്മുടെ പേഴ്സണാലിറ്റിയുടെ ഒരു ഫൗണ്ടേഷൻ സ്റ്റോൺ. ഇത് കണ്ടുപിടിക്കാൻ ഭയങ്കര എളുപ്പമാണ് കേട്ടോ. നിങ്ങൾ ജനിച്ച ദിവസം മാത്രം മതി. ഇപ്പോ നമ്മുടെ ഈ റിപ്പോർട്ടിലെ വ്യക്തി ജനിച്ചത് 26-ാം തീയതിയാണ്. അപ്പൊ എന്ത് ചെയ്യണം? ആ രണ്ടും ആറും കൂടി കൂട്ടുക. 2 + 6 8 കിട്ടിയില്ലേ? അപ്പൊ അദ്ദേഹത്തിന്റെ മൂലാങ്ക് 8 ആണ്. അപ്പൊ മൂലങ്ക് 8 ആയാൽ എന്താണ് പ്രത്യേകത? ഈ റിപ്പോർട്ട് പറയുന്നത് ഇവർ ശനിയുടെ സ്വാധീനത്തിലായിരിക്കുമെന്നാണ്. എന്നുവെച്ചാൽ ഭയങ്കര ഹാർഡ് വർക്കിംഗ് ആയിരിക്കും, നല്ല ദൃഢനിശ്ചയമുണ്ടാവും, എന്ത് പ്രശ്നം വന്നാലും അതിനെയൊക്കെ നേരിടാനുള്ള ഒരു പ്രത്യേക കഴിവുണ്ടാവും. പിന്നെ ഇവർ ചെയ്യുന്ന കഠിനാധ്വാനത്തിന് ചിലപ്പോൾ റിസൾട്ട് കിട്ടാൻ കുറച്ചൊന്ന് വൈകിയേക്കാം. പക്ഷേ കിട്ടാതിരിക്കില്ല, അതുറപ്പാണ്. ഇനി നമ്മൾ നോക്കാൻ പോകുന്നത് അടുത്ത പ്രധാനപ്പെട്ട നമ്പറാണ് ഭാഗ്യാങ്ക് അല്ലെങ്കിൽ വിധിസംഖ്യ. ഇത് നമ്മുടെ ജീവിതത്തിന്റെ ഒരു ലോങ് ടേം മിഷൻ അല്ലെങ്കിൽ നമ്മുടെ ഒരു ലക്ഷ്യം എന്താണ്, ഈ ജീവിതത്തിൽ നമ്മൾ പഠിക്കേണ്ട പാഠങ്ങൾ എന്തൊക്കെയാണ് എന്നൊക്കെയാണ് പറഞ്ഞു തരുന്നത്. സാധാരണയായിട്ടൊരു 30 വയസ്സൊക്കെ കഴിയുമ്പോഴാണ് ഇതിന്റെ ഒരു ഇമ്പാക്റ്റ് കൂടുതൽ കണ്ടു തുടങ്ങുക. ഭാഗ്യാങ്ക കണ്ടുപിടിക്കാൻ നമ്മുടെ മുഴുവൻ ഡേറ്റ് ഓഫ് ബർത്തും വേണം. അതായത് ദിവസം, മാസം, വർഷം. ഇതിലെ ഓരോ അക്കവും എടുത്തങ്ങ് കൂട്ടുക. ഇപ്പം നമ്മുടെ ഉദാഹരണത്തിൽ 26 ഡിസംബർ 1984. ഇതിലെ എല്ലാ അക്കങ്ങളും, അതായത് 2 6 1 2 1 9 8 4, ഇതെല്ലാം കൂടി കൂട്ടുമ്പോൾ നമുക്ക് 33 എന്ന് കിട്ടും. ഇതൊരു രണ്ടക്ക സംഖ്യയല്ലേ? അപ്പൊ അതിനെ വീണ്ടും ചുരുക്കണം. 3 + 3 6. അപ്പോ ഭാഗ്യാങ്ക 6 ആണ്. ഭാഗ്യാങ്ക 6 പറഞ്ഞാൽ അത് ശുക്രന്റെ സ്വാധീനത്തിലാണ് വരുന്നത്. ഇങ്ങനെയുള്ളവർ പൊതുവെ നല്ല സ്നേഹമുള്ളവരും മറ്റുള്ളവരെ കെയർ ചെയ്യുന്നവരുമായിരിക്കും. കല, സൗന്ദര്യം, സ്നേഹബന്ധങ്ങൾ ഇതിനൊക്കെ വലിയ വില കൊടുക്കും. പലപ്പോഴും സ്വന്തം കുടുംബത്തിന്റെ ഒരു ഇമോഷണൽ സപ്പോർട്ട് സിസ്റ്റം തന്നെ ഇവരായിരിക്കും. അപ്പോ നിങ്ങൾക്കൊരു സംശയം തോന്നാം, ഈ മൂലങ്കും ഭാഗ്യാങ്കവും തമ്മിൽ എന്താണ് വ്യത്യാസം? സിമ്പിളായിട്ട് പറയാം. മൂലങ്കെന്ന് പറയുന്നത് നിങ്ങൾ ആരാണ്, നിങ്ങളുടെ ഉള്ളിലെ ഞാൻ ആരാണെന്നതാണ്, നിങ്ങളുടെ ഒരു ബേസിക് സ്വഭാവം.
പക്ഷേ ഭാഗ്യാങ്കം അങ്ങനെയല്ല. അത് നിങ്ങളുടെ ജീവിതയാത്രയാണ്. നിങ്ങളുടെ ലൈഫ് നിങ്ങളെ എങ്ങോട്ടാണ് കൊണ്ടുപോകുന്നത്, നിങ്ങളുടെ ഡെസ്റ്റിനി എന്താണ് എന്നൊക്കെയാണ് അത് കാണിക്കുന്നത്. ഒന്ന് നിങ്ങളുടെ കാതലും മറ്റേത് നിങ്ങളുടെ വഴിയുമാണ്. ഓക്കെ, അപ്പൊ നമുക്ക് ഈ രണ്ട് പ്രധാന നമ്പേഴ്സും കിട്ടി. ഇനി ഇവയൊക്കെ എങ്ങനെയാണ് ഒരുമിച്ച് ചേർന്ന് നമ്മുടെ ഒരു കംപ്ലീറ്റ് പേഴ്സണാലിറ്റി ബ്ലൂപ്രിന്റ് ഉണ്ടാക്കുന്നത് നോക്കാം. ഇതിനെയാണ് ലോഷു ഗ്രിഡ് എന്ന് പറയുന്നത്. കണ്ടോ, ഇതൊരു മാപ്പ് പോലെയാണ്, നമ്മുടെ വ്യക്തിത്വത്തിന്റെ ഒരു ഭൂപടം. നമ്മൾ ജനിച്ച തീയതിയിലെ എല്ലാ നമ്പേഴ്സും ഈ ഗ്രിഡിലേക്കാണ് നമ്മൾ പ്ലോട്ട് ചെയ്യുന്നത്. അപ്പൊ നമ്മൾ നേരത്തെ കണ്ടുപിടിച്ച മൂലാങ്കവും ഭാഗ്യാങ്കവും ഒക്കെ അടക്കം നമ്മുടെ ഡേറ്റ് ഓഫ് ബർത്തിലുള്ള ഓരോ നമ്പറിനും ഈ 3x3 ഗ്രിഡിൽ അതിന്റേതായൊരു സ്ഥാനമുണ്ട്. ഈ നമ്പേഴ്സ് എവിടെയൊക്കെ വരുന്നു, എങ്ങനെ വരുന്നു എന്നതിനെ ആശ്രയിച്ചാണ് നമ്മുടെ സ്വഭാവത്തിന്റെ ഒരു ഡീപ്പ് അനാലിസിസ് വരുന്നത്. ഈ ഗ്രിഡില് ഒരു രസമുണ്ട്. ചില നമ്പേഴ്സ് ഒരു നേർരേഖയിൽ വരും. കണ്ടോ, ഇതിനെയാണ് പ്ലെയിൻ എന്ന് വിളിക്കുന്നത്. ഓരോ പ്ലെയിനും നമ്മുടെ സ്വഭാവത്തിന്റെ ഓരോ വശങ്ങളെയാണ് കാണിക്കുന്നത്. ഉദാഹരണത്തിന് ഈ ടേബിളിൽ നോക്കൂ, 4, 9, 2 എന്നീ നമ്പറുകൾ ഒരുമിച്ച് വന്നാൽ അത് മൈൻഡ് പ്ലെയിനായി. നമ്മുടെ ചിന്ത, ബുദ്ധി, ലോജിക്കൊക്കെയാണ് അത് കാണിക്കുന്നത്. അതുപോലെ 8, 1, 6 ഒരുമിച്ച് വന്നാലോ, അത് പ്രാക്ടിക്കൽ പ്ലെയിനാണ്, അതായത് കാര്യങ്ങൾ ചെയ്തു തീർക്കാനുള്ള കഴിവ്. ഇനി നമുക്ക് ഇതിന്റെ ഏറ്റവും ഇൻട്രസ്റ്റിംഗ് ആയ ഭാഗത്തേക്ക് കടക്കാം. ഈ ഗ്രിഡിൽ ചില നമ്പറുകളുണ്ടാവും, ചിലതുണ്ടാവില്ല. അത് നമ്മുടെ സ്വഭാവത്തെക്കുറിച്ച് എന്താണ് പറയുന്നതെന്ന് നോക്കാം. വളരെ സിമ്പിളാണ്. നിങ്ങളുടെ ഗ്രിഡില് ഒരു നമ്പർ തന്നെ ഒന്നിൽ കൂടുതൽ തവണ വരുന്നുണ്ടെങ്കിൽ ആ നമ്പറുമായി ബന്ധപ്പെട്ട നിങ്ങളുടെ കഴിവുകൾ വളരെ ശക്തമായിരിക്കും. അതേസമയം ഏതെങ്കിലും നമ്പർ മിസ്സിംഗ് ആണെങ്കിലോ, അത് നിങ്ങൾ ജീവിതത്തിൽ കുറച്ചുകൂടി ശ്രദ്ധ കൊടുക്കേണ്ട അല്ലെങ്കിൽ ഡെവലപ്പ് ചെയ്യേണ്ട ഒരു ഏരിയ ആണെന്നാണ് അർത്ഥം. ഇതെങ്ങനെയാണെന്ന് നമുക്ക് നമ്മുടെ കേസ് സ്റ്റഡി വെച്ച് തന്നെ നോക്കാം. അദ്ദേഹത്തിന്റെ ഗ്രിഡില് 8 എന്ന നമ്പർ 2 തവണ വരുന്നുണ്ട്. അപ്പോ റിപ്പോർട്ട് പറയുന്നത് എന്താണെന്നറിയോ? അദ്ദേഹത്തിന് പണം കൈകാര്യം ചെയ്യാനും ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുക്കാനും ഒരു പ്രത്യേക കഴിവുണ്ടായിരിക്കുമെന്നാണ്. ഇനി മറുവശം നോക്കാം. അദ്ദേഹത്തിന്റെ ഗ്രിഡിൽ 7 എന്ന നമ്പർ ഇല്ല. ഇതിനെ നമ്മളൊരു വോയിഡ് അഥവാ ശൂന്യതയായിട്ടാണ് കാണുന്നത്. ഇത് ചിലപ്പോൾ മാനസികമായി കുറച്ച് ടെൻഷനുകൾക്കും ചില സമയത്തൊക്കെ നമ്മളെ ആരും സപ്പോർട്ട് ചെയ്യാനില്ലല്ലോ എന്നൊരു തോന്നലിനും കാരണമായേക്കാം എന്നാണ് ഈ റിപ്പോർട്ട് പറയുന്നത്. അപ്പോ ഇങ്ങനെ മിസ്സിംഗ് നമ്പേഴ്സ് ഉണ്ടെങ്കിൽ അതിന് പരിഹാരമുണ്ടോ? തീർച്ചയായും ഉണ്ട്. ഈ റിപ്പോർട്ടിൽ തന്നെ പറയുന്നൊരു സിമ്പിൾ റെമഡിയാണ് ദിവസവും ഒരു 10-15 മിനിറ്റ് ധ്യാനിക്കുന്നത്. ഇത് മനസ്സിന് ഒരു ബാലൻസ് കൊണ്ടുവരാൻ സഹായിക്കും പോലും. ഓക്കെ, അപ്പൊ നമ്മൾ ഇത്രയും കാര്യങ്ങൾ കണ്ടു. ഇതിൽ നിന്നൊക്കെ നമുക്ക് എന്താണ് മനസ്സിലാക്കേണ്ടത്? ഈ ന്യൂമറോളജി അനാലിസിസിന്റെ ഒരു സമ്മറി എന്താണ്?
നമുക്ക് ഇതെല്ലാം കൂടി ഒന്നുകൂടി ഓടിച്ചു നോക്കാം. ആദ്യം മൂലാങ്ക്, അത് നിങ്ങളെ ബേസിക് സ്വഭാവം. പിന്നെ ഭാഗ്യാങ്ക്, അത് നിങ്ങളുടെ ജീവിതത്തിന്റെ വഴി കാണിക്കുന്നു. ലോഷു ഗ്രിഡ് ഇതെല്ലാം കൂടി ചേർത്ത് ഒരു കംപ്ലീറ്റ് മാപ്പ് തരുന്നു. പിന്നെ റിപ്പീറ്റ് ചെയ്യുന്ന നമ്പേഴ്സ് നിങ്ങളുടെ ശക്തിയും മിസ്സിംഗ് നമ്പേഴ്സ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളും കൃത്യമായി പറഞ്ഞു തരുന്നു.
അപ്പോ അവസാനം ഒരൊറ്റ ചോദ്യം. നിങ്ങൾ ഇതിനെ ഒരു പ്രപഞ്ച രഹസ്യമായി കാണുന്നു, അതോ സ്വയം മനസ്സിലാക്കാനുള്ള ഒരു ടൂളായി കാണുന്നുവോ? അത് നിങ്ങളുടെ ഇഷ്ടം. പക്ഷേ ഒന്ന് ആലോചിച്ചു നോക്കൂ, നമ്മുടെ ജനനത്തീയതിയിലെ ഈ അക്കങ്ങൾക്ക് ഒരുപക്ഷെ നമ്മളെക്കുറിച്ച് നമുക്ക് തന്നെ അറിയാത്ത ചില കാര്യങ്ങൾ പറഞ്ഞു തരാൻ കഴിഞ്ഞാലോ? നിങ്ങളുടെ കോഡ് എന്തായിരിക്കും പറയുന്നത്?